മലയാളികളെല്ലാവരും നോക്കുന്നത് ദിയാകൃഷ്ണയിലേക്ക് തന്നെയാണ്. ഇപ്പോഴിതാ അമ്മയായതിനു ശേഷവും മുടങ്ങാതെ ജോലിയിലെത്തിയിരിക്കുകയാണ്. അമ്മയായതിനു ശേഷം ശരിക്കും പറഞ്ഞാൽ വളരെ പെട്ടെന്നാണ് diya krishna ജോലിയിലേക്ക് മടങ്ങിയെത്തിയത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഞങ്ങളാരും കരുതിയിരുന്നില്ല diya പെട്ടെന്ന് ഇത്രയും തിരിച്ചു വരുമെന്ന്. വേദനയൊക്കെ ഒട്ടും സഹിക്കാത്തൊരു വ്യക്തിയല്ലേ, അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിൻ്റെ വേദനയും അതുപോലെ പീരിയഡ്സിൻ്റെ വേദനയും ഒന്നും സഹിക്കാൻ പറ്റാതെയാകുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ അതെല്ലാം തന്നെ അനായാസേന തനിക്ക് കഴിയുമെന്നും തൻ്റെ ജോലിയാണ് തനിക്ക് വലുതെന്നും കാണിച്ചുകൊണ്ടാണ് diya krishna എത്തുന്നത്. അതോടൊപ്പം ഇന്നലെ പങ്കുവച്ച വീഡിയോ കൂടി ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. വീഡിയോയിൽ diya krishna വീട്ടിൽ തന്നെയാണുള്ളത്, ഓമിയും വീട്ടിൽ തന്നെയുണ്ട്. എന്നാൽ ഓമിയെ കാലുകൊണ്ട് തൊട്ടിലാട്ടി ഉറക്കുന്ന ദിയാകൃഷ്ണയാണ് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ട് കൈയടിക്കുകയാണ്. ഒരമ്മ എങ്ങനെയാണ് വളർത്തുന്നത്, ഒരു കുഞ്ഞിനെ ജോലി ചെയ്തുകൊണ്ട് വളർത്തുന്നതെന്ന് കാണിച്ചിരിക്കുകയാണ്. പലരും ഇതിന് തയ്യാറാകാറില്ല. മെറ്റേണിറ്റി ലീവ് എന്ന് പറഞ്ഞ് ജോലി ഉപേക്ഷിച്ച് പോയവർ തന്നെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ തന്നെയും ഈ വീഡിയോയും അല്ലെങ്കിൽ ദിയയുടെ കഥകളും ഒക്കെ തന്നെ പ്രചോദനമാണ്. സ്വന്തമായി ബിസിനസ് ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരിക്കലും ഒന്നും നിർത്തിയിട്ട് പോകാനാകില്ലല്ലോ. അത് തന്നെ ഒരു വലിയ ഉത്തരവാദിത്തം കാണിക്കുകയാണ്. കുഞ്ഞിനെ നോക്കാൻ ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് ദിയയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ നോക്കൂ, കുഞ്ഞിനെ നോക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിലും അമ്മ തന്നെ ധാരാളമാണെന്നും അമ്മ നോക്കുമെന്നും diya കാണിച്ചിരിക്കുകയാണ്. അതും ഒരു സന്തോഷം തന്നെയാണ്. diya എത്രയൊക്കെ പറഞ്ഞാലും നല്ലൊരമ്മ തന്നെയാണ്. അമ്മയാകണമെന്നും ഒരു കുടുംബമൊക്കെ വേണമെന്നൊക്കെ അതിയായി ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണ് diya. കുട്ടികളൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് diya. പൊതുവെ ആ വീട്ടിലെ പ്രധാന ബേബി സിറ്ററാണ് diya എന്ന് പറയാറുണ്ട്. അവരുടെ വീട്ടിൽ ഏതൊക്കെ കുട്ടികൾ വന്നാലും ആ കുട്ടികളോടൊപ്പം തന്നെ എപ്പോഴും നിൽക്കാറുള്ളൊരു വ്യക്തി തന്നെയാണ് diya എന്ന് പറയാറുണ്ട്. അഹാനെ പോലെയോ ഇഷാനിയെ പോലെയോ ഒന്നുമല്ല, എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന കുട്ടികൾ തന്നെയാണ് കൃഷ്ണകുമാറിൻ്റെ നാല് സുന്ദരി പെൺമക്കൾ. എന്നാൽ അതിൽ കുട്ടികളോട് വളരെയധികം തന്നെ എപ്പോഴും അടുത്ത് ഇടപഴകുന്ന ഒരു വ്യക്തി തന്നെയാണ് diya എന്ന് പൊതുവെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് വേഗം ഒരു കുട്ടി ഉണ്ടാകുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. ഇവരുടെ ഒരു കസിൻ തൻവി എന്ന് പറയുന്ന ഇവരുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ കുട്ടി ലിയാനെ തറയിൽ വയ്ക്കാതെയാണ് ശരിക്കും പറഞ്ഞാൽ diya നോക്കുന്നത്. അത്രമാത്രം അടുപ്പമാണ് ദിയയ്ക്ക് ആ കുഞ്ഞിനോടും ഉള്ളത്. തൻവി വന്നു കഴിഞ്ഞാൽ തൻവിയുടെയും ലിയാൻ്റെയുടെ ഒപ്പം തന്നെയാണ് എപ്പോഴും diya നിൽക്കാറുള്ളത്. അതിന് ഇതിനു മുൻപും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഇത്തവണ വിവാഹത്തിന് വന്നപ്പോഴും മുഴുവൻ സമയവും ലിയാൻ്റെ കൂടെ തന്നെയായിരുന്നു. അതുമാത്രമല്ല അശ്വിനോടും ലിയാനോട് കൂട്ടുകൂടാൻ പറഞ്ഞിരുന്നു.
ലിയാൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് diya. പോകാൻ നേരം ദിയയും വളരെയധികം കരച്ചിലായിരുന്നു. അതെല്ലാവരും ശ്രദ്ധിച്ചതാണ്. അതുകൊണ്ട് തന്നെ diya ആഗ്രഹിച്ച് നേടിയ ഒരാൾ തന്നെയാണ് Omy. അതുകൊണ്ട് തൻ്റെ മകനെ താൻ തന്നെ നോക്കുമെന്നും താൻ ജോലിക്കിടയിലും മകൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് diya തന്നെ കാണിച്ചിരിക്കുകയാണ്. തൻ്റെ ഓ ബൈ ഓസിയുടെ ഷൂട്ടിനോടൊപ്പം തന്നെ മകനെയും ആട്ടിയുറക്കുന്ന ദിയയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.